നമസ്കാരം. വഖഫ് ബില്ല് വരുമ്പോൾ ഞങ്ങൾക്കൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം എന്തുകൊണ്ട് സർക്കാരിന്റെ നിയന്ത്രണത്തിലാകുന്നു? അതിന് ബ്രിട്ടീഷുകാരെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മേൽനോട്ടം ഹൈന്ദവർക്ക് തന്നെ നൽകണം. മറ്റു മതസമുദായ ആരാധനകളുടെ കാര്യത്തിലും അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പോലെ രാജ്യത്തെവിടെയെങ്കിലും ഒരു ക്രിസ്ത്യൻ ബോർഡോ അല്ലെങ്കിൽ മുസ്ലിം പള്ളികളോ നിയന്ത്രിക്കാൻ സർക്കാരുണ്ടോ? ഇല്ല. അപ്പോൾ എന്തിനാണ് ഈ പക്ഷഭേദം കാണിക്കുന്നത്? അത് അറിയേണ്ട ഒരു കാര്യം തന്നെയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി ഇതിൽ രേഖപ്പെടുത്തുക. തിരുപ്പതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് വിളമ്പുന്ന പ്രസാദത്തിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം ക്ഷേത്ര മാനേജ്മെന്റിനെതിരെയും മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRPC സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉയരാൻ കാരണമായത്. അവിടെ നിന്നും ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണത്തിലും നിയന്ത്രണത്തിലും സർക്കാരിന്റെ ഇടപെടൽ അവസാനിപ്പിക്കാനുള്ള ആഹ്വാനങ്ങൾക്ക് ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ക്ഷേത്രങ്ങളുടെ മേലുള്ള സർക്കാർ നിയന്ത്രണം അവസാനിപ്പിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ രംഗത്തെത്തിക്കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ ദേവസ്വം ബോർഡ് നിർത്തലാക്കേണ്ടി വരും, അഥവാ ദേവസ്വം ബോർഡ് ഇല്ലാതായിക്കൊണ്ടിരിക്കും. കമ്മ്യൂണിറ്റി നടത്തുന്ന ബോർഡുകളിലൂടെയും ട്രസ്റ്റുകളിലൂടെയും സ്വന്തം ആരാധനങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പോലെയല്ല ഹിന്ദുക്കളും സിഖുകാരും ജൈനരും ബുദ്ധരും. ഇവരുടെ അമ്പലങ്ങൾ നടത്തുന്ന മാനേജ്മെന്റുകളിൽ സർക്കാരിന്റെ നിയന്ത്രണം ഉണ്ടാകുന്നു. പല സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികളായി സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ബോർഡുകളിലൂടെയും ട്രസ്റ്റുകളിലൂടെയും ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഗണ്യമായ ഒരു ഇടപെടൽ തന്നെ ഉറപ്പാക്കുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ്, ചെലവുകൾ, വരുമാനം എന്നിവയുമായി ബന്ധപ്പെട്ട ധാരാളം നിയമങ്ങളുണ്ട്. തിരുപ്പതി ക്ഷേത്രം നിയന്ത്രിക്കുന്ന തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളുടെ കാര്യത്തിൽ പോലും അതിന്റെ തലവനെ നിയമിക്കുന്നത് ആന്ധ്രാപ്രദേശ് സർക്കാരാണ്. സർക്കാർ നിയന്ത്രണത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ ക്ഷേത്രങ്ങളെ കൈകാര്യം ചെയ്യാൻ Hindu Religions and Charitable Endowment Department എന്നൊരു ബോർഡും നിലവിലുണ്ട്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരള, മഹാരാഷ്ട്ര, ഒഡീസ, പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനെ നിയന്ത്രിക്കാൻ നിയമങ്ങൾ നിലവിലുണ്ട്. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന 30 ലക്ഷം ആരാധനാലയങ്ങളിൽ ഭൂരിഭാഗവും ഹിന്ദു ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങൾക്ക് എല്ലാ ഭൂമിയുടെയും സമ്പത്തിന്റെയും രൂപത്തിൽ ഗണ്യമായ സംഭാവനകൾ ലഭിച്ചിട്ടുണ്ട്. പണ്ടുകാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തിയപ്പോൾ വൻ സാമ്പത്തികനുള്ള, അതായത് വൻ സമ്പത്തിനുള്ള ഈ സാധ്യതയും സർക്കാർ മേൽനോട്ടത്തിലുള്ള ഒരു അടിത്തറയും അവർ കണ്ടു. 1810 മുതൽ 1817 വരെ ബംഗാൾ, മദ്രാസ്, ബോംബെ എന്നിവിടങ്ങളിൽ പ്രസിഡൻസികളിൽ ക്ഷേത്രഭരണത്തിൽ ഇടപെടാനുള്ള അവകാശം നൽകുന്ന നിയമങ്ങളുടെ ഒരു പരമ്പര തന്നെ അവർ നടപ്പാക്കി. എന്നാൽ ക്രിസ്ത്യൻ ആഭിമുഖ്യമുള്ള സർക്കാർ ഹിന്ദു ക്ഷേത്രങ്ങൾ നടത്തുന്നതിൽ ഒരു എതിർപ്പ് ആ സമയത്ത് ഉയർന്നു. ഇതേ തുടർന്ന് 1863 റിലീജിയൻസ് എൻഡോൺമെന്റ് ആക്ട് നിയമപ്രകാരം ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം നിയമപ്രകാരം നിയോഗിച്ച കമ്മിറ്റികൾക്ക് കൈമാറുന്നതിലേക്ക് നയിച്ചു. ഇതോടൊപ്പം ക്ഷേത്രഭരണത്തിന് മേലുള്ള ജുഡീഷ്യൽ അധികാര പരിധി സിവിൽ പ്രൊസിഷൻ കോഡും ഒഫീഷ്യൽ ട്രസ്റ്റ് ആക്ടും ക്ഷേത്രങ്ങളിലേക്ക് വ്യാപിച്ചു.
അതായത് ക്ഷേത്രങ്ങളെല്ലാം തന്നെ സർക്കാരിന്റെ കയ്യിലാണ്. അതായത് ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം തന്നെ സർക്കാരിന്റെ കയ്യിലാണ്. പക്ഷേ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളെല്ലാം തന്നെ ഒന്നും സർക്കാരിന്റെ കൈകളല്ല. പക്ഷേ സർക്കാർ അവർക്ക് ഒരു വർഷം കൂടുമ്പോൾ വലിയൊരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഇനി ട്രസ്റ്റിന്റെ രൂപത്തിലേക്ക് ട്രസ്റ്റിന്റെ കൈകളിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതെല്ലാം ദേവസ്വം ബോർഡിന്റെ കൈകളിൽ നിന്നും സർക്കാരിന്റെ കൈകളിൽ നിന്നും മാറ്റിയാൽ മാത്രമേ ഹിന്ദുക്കളുടെ ക്ഷേത്രം വലിയ രീതിയിൽ ഒരു വികസനം ഉണ്ടാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.